തന്നെ ഇല്ലാതാക്കാൻ ഇറാൻ ശ്രമിച്ചാൽ ഇറാൻ എന്ന രാജ്യം ഭൂമുഖത്ത് ഉണ്ടാവില്ലെന്ന് ട്രംപിന്റെ ഭീഷണി. ഇറാനുമായുള്ള ചർച്ചയോടനുബന്ധിച്ച് അത് അലസിപ്പിരിഞ്ഞപ്പോൾ അല്ലെങ്കിൽ അതിന് താല്പര്യം ഇല്ല എന്ന് ഇറാൻ പറഞ്ഞതോടനുബന്ധിച്ചാണ് വൈകാരികമായ രീതിയിൽ ചില നിലപാടുകൾ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലൊന്ന് ഈ കാര്യമാണ്, ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് സമാധാനപരമായി ചർച്ചയ്ക്ക് തയ്യാറാവണമെന്ന് കത്തിലൂടെ അമേരിക്കയുടെ പ്രസിഡന്റ് ഇറാനെ അറിയിച്ചിരുന്നു. ഇറാൻ ആ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ അതിന്റെ ആശയങ്ങളും അതിൽ എഴുതപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്ത് ചോർന്നു പോയി. ചോർന്നു പോയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ വന്നു. ചർച്ചയ്ക്ക് ഇറാൻ മറുപടി പറഞ്ഞു. അത് വല്ലാത്ത രീതിയിൽ പ്രയാസം അമേരിക്കയുടെ പ്രസിഡന്റ് ഉണ്ടാക്കി. അമേരിക്ക ഇത് പറയാനുള്ള കാരണം, തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അമേരിക്കക്ക് നേരെ വധശ്രമം വന്നു, വെടിവെപ്പ് നടന്നു. ആ വെടിവെപ്പിൽ ട്രംപിന്റെ ചെവിക്ക് വെടികൊണ്ടു. വെടി വെടികൊണ്ട് ചോര ഒലിച്ചുകൊണ്ട് ആ പ്രസംഗ പീഠത്തിൽ നിന്ന് പുറത്തു വരുന്ന രംഗങ്ങളൊക്കെ ഒരു വല്ലാത്ത രീതിയിൽ ദയനീയ അവസ്ഥയിലാണ് ലോകം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അടി തെറ്റിയതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ തലക്ക് കിട്ടേണ്ട വെടി മഹാഭാഗ്യത്തിന് അദ്ദേഹത്തിന്റെ ചെവിയിലെത്തിയിരിക്കുന്നത് എന്ന് അന്നത്തെ തന്നെ അന്വേഷണ റിപ്പോർട്ടുകൾക്ക് വന്നിരുന്നു. ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തി ഇതിന്റെ പ്രതികളെ പുറത്തു കൊണ്ടുവരും, പിന്നാമ്പുറം ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ലോകത്തോട് അറിയിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അന്നത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന ബൈഡൻ തന്നെ അന്വേഷണ കമ്മീഷനൊക്കെ വെച്ചു. പക്ഷെ അവർ പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം വെടിവെച്ചിരിക്കുന്ന ആളെ വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വിവരങ്ങൾ കൂടുതൽ അന്വേഷിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ് അവർ മറുപടി പറഞ്ഞത്. എന്നാൽ അതല്ലാത്ത സാഹചര്യ കണക്ക് പ്രകാരം അന്വേഷണം നടത്തിക്കൊണ്ട് പിടികൂടാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചിട്ടില്ല, അമേരിക്കക്ക് അത് സാധിച്ചിട്ടില്ല എന്നൊരു നാണക്കേട് ഇപ്പം നിലനിൽക്കുകയാണ്. ആ സമയത്ത് തന്നെ ഇലക്ഷന്റെ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ തന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഇതിന്റെ പിന്നിൽ മറ്റ് രാഷ്ട്രങ്ങളുടെ പങ്കാളിത്തമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അത് ഇറാന്റെ പേര് പറഞ്ഞ് തന്നെ പറയുന്നു. ഇറാനിന്റെ പങ്കാളിത്തമുണ്ടെങ്കിൽ തങ്ങൾ അത് അന്വേഷിക്കും എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഇപ്പൊ ആ ആ സ്ഥിതികൾ തന്നെ ആവർത്തിച്ചു കൊണ്ട് പറയുകയാണ്. ഇപ്പൊ പല വിഷയങ്ങളിലും അമേരിക്ക ഇറാനുമായിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളും, ആണവായുധം ഇറക്കുമതി കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ഇസ്രായേലുമായിട്ട് ബന്ധം, ഇസ്രായേലിനെതിരെയുള്ള മറ്റ് പ്രോക്സി വിഭാഗങ്ങൾ ചെയ്യുന്ന യുദ്ധം, ഈ വിഷയത്തിലൊക്കെ ഇറാന്റെ പങ്കാളിത്തം, ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചുകൊണ്ട് തങ്ങൾ ഈ വിഷയത്തിൽ നിരന്തരം ഇടപെടുന്നു എന്നതിനാൽ, അത് അമേരിക്ക ഇറാന്റെ വിഷയത്തിൽ നിരന്തരം ഇടപെടുന്നു എന്നതിനാൽ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയം ട്രംപ് പ്രകടിപ്പിക്കുകയാണ്. അത് ഒരുപക്ഷെ ഇന്റലിജൻസിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ആയിരിക്കും ഒക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിലാണ് എന്ത് ചെയ്യുന്നത്, ഇറാനെ ഇല്ലാതാക്കും, ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് താൻ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തന്റെ മരണം ഉണ്ടായാലും ഇറാനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താൻ വേണ്ടി താൻ ആളുകളെ അല്ലെങ്കിൽ അതിന്റെ സംവിധാനം ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം പ്രായോഗികമാണ് അല്ലെങ്കിൽ എത്രത്തോളം മണ്ടത്തരമാണ്, രണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. ഇറാൻ ആണവായുധ ആണവായുധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു അന്താരാഷ്ട്ര മീഡിയക്ക് കൊടുത്തിരിക്കുന്ന മറുപടിയിൽ വളരെ പ്രാധാന്യമായ രീതിയിൽ അവിടുത്തെ ഇറാന്റെ പ്രസിഡന്റ് പറഞ്ഞു. അതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അവരുമായി ചർച്ചക്ക് സാധ്യതയില്ല. ചർച്ചയിൽ അവരിയ്ക്കുന്ന സമയത്ത് നിലവിൽ ഏത് വിഷയത്തെ അടിസ്ഥാനമാക്കിയാണോ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അതിനെക്കുറിച്ചല്ല പറയുക. അതോടൊപ്പം പുതിയ ആശയങ്ങൾ മുന്നോട്ട് വെക്കും. അമേരിക്കയുടെ എല്ലാ കാലത്തും നിലപാടുകൾ അങ്ങനെയാണ്. അവർക്ക് പുതിയതായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും ഉണ്ടാവും. അത് സമാധാനപരമായിരിക്കുന്ന ചർച്ചയ്ക്ക് മധ്യേ അവർ ആ കാര്യത്തെക്കുറിച്ചാണ് ചർച്ച ആരംഭിക്കുക. അതിനൊരു തീരുമാനം ഉണ്ടാക്കട്ടെ എന്ന് പറയും. അവർക്ക് കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങൾ ഓരോ രാജ്യത്തിലുമുണ്ട്. അത് പ്രയോഗവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യും. ഒന്നുകിൽ സമാധാനമായിരിക്കുന്ന ഒരു ചർച്ചയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ രീതിയിലൂടെ ആയിരിക്കും അവരുടെ ഉദ്ദേശങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പറ്റുക. അതല്ല ഭീഷണി സ്വരത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. യുദ്ധപ്രഖ്യാപനമാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും. ഇപ്പോൾ ഉക്രൈനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, ഇറാനോട് ഇറാനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടാണ്, അങ്ങനെ പല രീതിയിലും അത് വരും. ചൈനയോടാണ് ഇപ്പോൾ യുദ്ധപ്രഖ്യാപനം നടത്തിയെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ പല രീതിയിലും ഒരു നിലപാട് കാര്യങ്ങളൊക്കെ പറയും. ഓരോരോ രാജ്യത്തും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുവിന്റെ വിതരണവും ക്വാളിറ്റിയും അതിന്റെ അളക്കവും തൂക്കവും മറ്റൊരു രാജ്യം പരിശോധിക്കുന്നത് എന്തിന് എന്നാണ് ഇറാൻ ചോദിക്കുന്നത്. അതായത് മിസൈൽ ഉണ്ടാക്കുകയാണെങ്കിൽ ആ മിസൈലിന്റെ നീളത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ വൈദൂരം എത്രയുണ്ട് എന്നുള്ളതിന്റെ വിവരം അമേരിക്കക്ക് അറിയണം. അതിന്റെ കാര്യം എന്താ? ഓരോ രാജ്യത്തിന്റെ സ്വകാര്യമായിരിക്കുന്ന വിഷയമാണ് ആയുധങ്ങളും പ്രതിരോധങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത്. മറ്റു രാജ്യങ്ങളുടെ ആയുധങ്ങളെക്കുറിച്ച്, സംവിധാനത്തെക്കുറിച്ച്, എയർപോർട്ടുകളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അറിയുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്കയുടെ തന്ത്രമാണ്, അല്ലെങ്കിൽ നിലപാടാണ്. അത് തങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആണവായുധ സംവിധാനത്തിലൊക്കെ ക്രോഡീകരണങ്ങൾ ഉണ്ട് എന്ന് ലോകം അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ലോകം അങ്ങനെ വിശ്വസിക്കുന്നു. എന്നാൽ ഇത് ഏത് ഭാഗത്താണെന്നുള്ള കൃത്യമായിരിക്കുന്ന രൂപങ്ങൾ ഇപ്പോൾ ഇസ്രായേലിനോ അമേരിക്കയോ കിട്ടിയിട്ടില്ല. പർവ്വതത്തിന്റെ താഴെ പ്രത്യേകമായിരിക്കുന്ന അറകൾ ഉണ്ടാക്കി ഏത് തരത്തിലുള്ള ആക്രമണം നടത്തിയാലും തകരാത്ത രീതിയിലുള്ള സംവിധാന സംവിധാനം കൊണ്ടാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇറാൻ ചെയ്യുന്നത് എന്ന് ഇതിനിടയിൽ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ ആ പർവ്വത മലനിരകൾ എവിടെ എന്നുള്ളതാണ്. പരമാവധി മുപ്പത്തി അഞ്ച് മുതൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനം പർവ്വത നിരകളുടെ മേഖലയാണ് ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അത് ഏതൊക്കെ പ്രദേശത്ത്, മരുഭൂ പ്രദേശത്തൊക്കെ വലിയ വലിയ പർവ്വതങ്ങൾ കാണാം, കുന്നു പ്രദേശങ്ങൾ കാണാം. ഇതിൽ ഏതിന്റെ അടിയിലാണ് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടി സാധിക്കാത്ത വിധം നിരാശപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും. ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വികസന സംബന്ധമായിരിക്കും വികസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മെഷീനറിയുടെ ഏരിയകൾ മാത്രമാണ് കാണാൻ വേണ്ടി സാധിച്ചത്.
അങ്ങനെ ഒരു വലിയ പ്രയാസം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അമേരിക്ക നിയന്ത്രിക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുമോ? ഭീഷണിയും സാമ്പത്തിക ഉപരോധവും അമേരിക്കയുമായിട്ട് എല്ലാ കാലത്തും പല രാജ്യങ്ങളും നേരിട്ടുകൊണ്ടിരുന്നതാണ്. ഇവിടെ നോക്കൂ, അമേരിക്കയിലെ പെന്റഗണിന് നേരെ അൽ ഖ്വയ്ദ ഭീകരവാദികൾ അക്രമം നടത്തി. അക്രമം നടത്തിയോടനുബന്ധിച്ച് അമേരിക്ക അതൊരു അവസരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പത്ത് തെമ്മാടി രാഷ്ട്രങ്ങളുടെ പേര് പ്രഖ്യാപിച്ചു. ഈ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ ഇല്ലാതാവുകയോ അതല്ലെങ്കിൽ ആ ഭരണം മാറി പുതിയ ഭരണ സംവിധാനങ്ങൾ വരികയോ രാജ്യം പിളരുകയോ വേണം എന്നുള്ളതാണ് അമേരിക്കയുടെ ആശയം. സീനിയർ ജോർജ് ബുഷ് അമേരിക്ക ഭരിക്കുന്ന കാലത്താണ് ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ അക്രമം നടത്തിയത് അൽ ഖ്വയ്ദ ആണെങ്കിൽ അതിന് കൂട്ടുനിന്നത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരാണെങ്കിൽ അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അവർക്ക് നേരെ അമേരിക്ക യുദ്ധം പ്രഖ്യാപിക്കട്ടെ, ആ കാര്യങ്ങൾ നടക്കട്ടെ, അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിൽ അതിൽ iran ഉണ്ടായിരുന്നു, ഇറാഖ് ഉണ്ടായിരുന്നു, സിറിയ ഉണ്ടായിരുന്നു, ഈജിപ്ത് ഉണ്ടായിരുന്നു, ലെബനാൻ ഉണ്ടായിരുന്നു, പിന്നെ ഈ പലസ്തീന്റെ പേര് അതിൽ വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഈ ക്യൂബയുടെ പേര്, കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന ക്യൂബ, വെനിസുല, സുഡാൻ, ഈജിപ്ത്, ഇതൊക്കെ അതിൽ വന്നതാണ്. ഈ രാജ്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു കുഴപ്പങ്ങൾ അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ചരിത്രമാണ്. വെനിസുല പ്രസിഡന്റ് ഷാവേസിനെ ക്യാൻസർ അണു കുത്തിവെച്ച് കൊലപ്പെടുത്തി എന്നാണ് അവസാനം തെളിയപ്പെട്ടത്. അത് ഏത് തരത്തിലാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ അന്വേഷണം നടന്നിരുന്നെങ്കിലും അവസാന രൂപമൊന്നും ആയിട്ടില്ല. ഫലസ്തീൻ പ്രസിഡന്റ് ആയിരിക്കുന്ന യാസർ അറഫാത്ത് ഫ്രാൻസിൽ ചികിത്സ നേടിയ സമയത്ത് അയാളെ കൊലപ്പെടുത്താൻ വേണ്ടി പ്ലൂട്ടോണിയം എന്ന് പറയുന്ന അണു അണ്ടർവെയറിൽ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ തേച്ചുകൊണ്ട് ആ വസ്ത്രം ഉടുപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അതിക്രൂരമായ ചതിയിലൂടെയാണ് കൊലപാതകങ്ങളും മുഴുവൻ നടത്തിയത്. സുഡാനിലാണെങ്കിൽ ആ രാജ്യം തന്നെ പിളർത്തി മുഹമ്മദ് ബഷീർ ആയിരുന്നു ഭരണം. ആ ഭരണത്തിൽ നിന്ന് അയാളെ പുറത്താക്കി പുതിയ സംവിധാനം വന്നു. ഇപ്പൊ ആഭ്യന്തര കലാപം വിഷയങ്ങളുമായിട്ട് അവിടെ കഴിഞ്ഞുകൂടുന്നു. ലിബിയയിലാണെങ്കിൽ കേണൽ ഗദ്ദാഫിയെ പരസ്യമായ രീതിയിൽ വെടിവെച്ച് കൊന്നു. അമേരിക്കക്കാരാണ് വെടിവെച്ച് കൊന്നത് എന്നും പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ പ്രക്ഷോഭകാരികളാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രമേയം വന്നു. ശക്തമായ രീതിയിൽ അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ കൊണ്ടുവരും എന്നൊക്കെ പ്രഖ്യാപനം നടത്തി. കൊല്ലം പത്ത് കഴിഞ്ഞു, ഒരു വിവരം ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ രാജ്യങ്ങളിലൊക്കെ സിറിയയിൽ ഈ അവസ്ഥ നമുക്കറിയാം. ആ കലാപം ഉണ്ടാക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുന്നതിലൊക്കെ വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യം അമേരിക്ക തന്നെയാണ്. ഇറാനിൽ മാത്രമേ അത് ഏശാതെ പോയിട്ടുള്ളൂ. നമ്മൾ പറഞ്ഞതിൽ വിട്ടുവരിക്കുന്ന രാജ്യം കൊറിയയാണ്, സൗത്ത് കൊറിയ, കിം ജോങ് ഉന്നിന്റെ രാജ്യം. അപ്പൊ ഈ രണ്ട് രാജ്യം, സിറിയയും ഈ കിം ജോങ് ഉന്നിന്റെ രാജ്യം മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ രാജ്യത്തും അവർ ഉദ്ദേശിച്ച തരത്തിലുള്ള വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു.
നമ്മൾ പറയുന്ന പറഞ്ഞു വരുന്ന വിഷയം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളൊക്കെ പറയുന്നുണ്ടെങ്കിലും താൻ മരിക്കുമോ അല്ലെ തന്നെ കൊല്ലുമോ എന്നൊരു ഭയപ്പാടുണ്ട് എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കുക. അതുകൊണ്ടാണ് ഇറാന്റെ പരാമർശം അതിലെടുത്ത് പറയാൻ വേണ്ടി സാധിച്ചത്. യഥാർത്ഥത്തിൽ ട്രംപ് എന്ന് പറയുന്ന ഈ ഭരണാധികാരികൾക്ക് ഭരണാധികാരിയോട് വിദ്വേഷമുള്ള രാഷ്ട്രം ഇറാൻ മാത്രമാണോ? റഷ്യ ഉണ്ട്. സംഭവം എന്ത് ചർച്ച നടത്തിക്കാണെങ്കിലും അമേരിക്ക കൃത്യമായിരിക്കും നിലപാടുണ്ട്. ആ നിലപാട് റഷ്യ നിലപാടിനെതിരാണ് എന്ന് എനിക്ക് അറിയാമെന്ന് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പലതവണ പറഞ്ഞതാണ്. സംഭവം ഇപ്പോഴത്തെ അവസരത്തിൽ ചർച്ച നടത്തുന്നതിന് ഞങ്ങൾ എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ തയ്യാറാണത് മറ്റൊരു വശം. പക്ഷേ ഞങ്ങളുടെ നയത്തിന് നിലപാടിന് അമേരിക്ക എതിരാണ്, ഞങ്ങൾക്കത് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. ഇനി ഈ കൊറിയയുടെ കാര്യം നോക്കുന്ന സമയത്ത് എന്താ കൊറിയയുടെ നിലപാട് എന്താണ്? അമേരിക്കക്കെതിരാണ്. ചൈനയുടെ നിലപാടെന്താണ്? എതിരാണ്. അങ്ങനെ പരമാവധി രാജ്യങ്ങളൊക്കെ പറഞ്ഞും പറയാത്തതുമായി അമേരിക്കക്ക് വിരുദ്ധമായ മുന്നണി ഇപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇറാനെ പറ്റി പറയുന്ന സമയത്ത് ഇറാനാണ് ഏത് തരത്തിലും അമേരിക്കയുമായി മുഖാമുഖം യുദ്ധം ചെയ്യാൻ തയ്യാറെന്ന് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അതൊരു മുസ്ലിം രാജ്യമാണ് എന്നുള്ളതാണ് പ്രത്യേകത. അറുപത് മുസ്ലിം രാജ്യങ്ങളിൽ ഇറാൻ പറയുന്ന പോലെ ശക്തമായിരിക്കും നിലപാട് പറയുന്ന ഒരു രാജ്യവും നമ്മൾ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല, സാധിക്കില്ല എന്ന് എന്ന് എന്നുള്ളിടത്താണ് ഇറാനെ വ്യത്യസ്തമാക്കുന്നത്. അതൊരു മതരാഷ്ട്രം എന്ന നിലക്കും അവരിങ്ങനെ ചെയ്യുന്ന പ്രവർത്തികൾ രാജ്യത്തോടും മതവുമായി ബന്ധപ്പെട്ട് ആണ് എന്നതിനാലും യഥാർത്ഥത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭയപ്പെടുന്ന രാജ്യവും യഥാർത്ഥത്തിൽ ഇറാൻ തന്നെയാണ്.